അപ്പൊ നമ്മളൊരു പുതിയ ബിസിനസ്സുമായിട്ട് ആൾക്കാർ വന്നിരിക്കുവാണ്.
വന്നേക്കുന്നത്. അതെ
വളരെ വളർച്ചയുള്ള ബിസിനസ്, നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്.
അതെ,
ഫുഡ് ബിസിനസ്സുകളെല്ലാം നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് അല്ലേ?
എളുപ്പത്തിൽ ചെയ്യാം,
എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ഒരുപാട് മിഷനറീസ് വേണ്ട, ഒരുപാട് സമയം വേണ്ട, അതല്ല വലിയ തോതിൽ ചെയ്യാൻ വേണ്ട, ചെറിയ തോതിൽ ചെയ്യാം.
ഒന്നും വേണ്ട, സമയം വേണ്ട, കുറേശ്ശെ ചെയ്യുക. അതെ, നല്ലതാണ് എല്ലാ കാര്യങ്ങളും.
എല്ലാ വീട്ടിലും ഒരു ബിസിനസ് അല്ല, അതിനുവേണ്ടിയാണ്. അപ്പൊ അതിനുവേണ്ടി നമ്മൾ വന്നിരിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന ടൊമാറ്റോ സോസ്,
തക്കാളിക്ക അതെ, വില കുറയുന്ന സമയത്ത് നമ്മൾ ആക്കി വെക്കുക, വില കൂടുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാം.
ഇല്ലെങ്കിൽ ഒരു ചെറിയ സെയിലായിട്ട് നടത്താം. ഇത് അരിഞ്ഞെടുക്കാം. ടൊമാറ്റോ സോസിന്റെ ബിസിനസ് അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ലേ, കിട്ടുന്നതല്ലേ.
അതെ,
പക്ഷെ ഈ ബിസിനസ് ഒരു 5 വർഷം കൊണ്ട് ഇതിലുണ്ടായ വളർച്ച ഭയങ്കര വളർച്ചയായിരുന്നു.
ഭയങ്കരമായിട്ട് വളർച്ച വന്നു.
നമ്മളൊരു 10, 5, 8 വർഷം മുമ്പ് നമ്മുടെ ഹോട്ടലുകളിൽ വളരെ കുറവായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മളൊരു ചെറിയ ബേക്കറി എടുത്താൽ തന്നെ ഇപ്പൊ ഒരു ഹോട്ടൽ തുടങ്ങുവാണെങ്കിൽ അതിന് എത്ര ടേബിൾ ഉണ്ടോ അത്രയും ടേബിൾ സോസ് ഉണ്ടാവണം.
അവിടെ പോലെ ഉണ്ട് ഈ സാധനം. അതെ, ടേബിൾ ഈ സോസ് ഉണ്ട്. അതെ,
അത് ആ രീതിയിലായിരിക്കും. സോസിൽ ചേർക്കുന്ന അത്ര കെമിക്കൽസ് മറ്റൊന്നിനും ചേർക്കുന്നില്ല.
കെമിക്കൽ
കടകളിൽ നിന്ന് മേടിക്കുന്ന സോസിൽ ഒരുപാട് കെമിക്കൽസ്, അതായത് പ്രിസർവേറ്റീവ്സ്, അഡിറ്റീവ്സ് ഇത് ആഡ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഒത്തിരി.
കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ലിക്വിഡ് അവസ്ഥയിലുള്ള ഒരു ഭക്ഷണ പദാർത്ഥം നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ അതിന് ജ്യൂസ് ആയിക്കോട്ടെ, ഇത് സോസ് ആയിക്കോട്ടെ, അത് നമ്മൾ പ്രിസർവേറ്റീവ്സ് ചേർക്കാതെ അത് നിലനിൽക്കില്ല.
അതെ, എല്ലാം.
നമ്മൾ രണ്ട് സൈസ് സോസ് നമ്മൾ ഇവിടെ വീട്ടിൽ മേടിക്കുന്ന ഇതിനൊക്കെ ഒരു വർഷം, ഒന്നിന് ഇത് ഒരു വർഷം, ഇത് രണ്ട് വർഷമൊക്കെ ഇതിന് ഡേറ്റ് ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത് വെച്ചാൽ ഇതിന് ഒരുപാട് പ്രിസർവേറ്റീവ്സ് ഉപയോഗിക്കുന്നുണ്ട്. പ്രിസർവേറ്റീവ്സ്, അഡിറ്റീവ്സ്. ഇത് സോസേജ് പോലെയുള്ള സാധനങ്ങളിൽ കൂടുതൽ ചേർക്കാൻ ഗവൺമെന്റ് അനുമതി കൊടുക്കുന്നുണ്ട്. ഇതിന്റെ എല്ലാം നിയമങ്ങൾ ഉണ്ടായിട്ട് 10-15 വർഷമായിട്ടുണ്ടാവും.
ആ,
ആ സമയത്ത് ഈ സോസുകൾ ഉപയോഗിക്കുന്നത് നമ്മളെ ചുരുക്കമാണ് താനും അത് ഉപയോഗിക്കുന്നത് ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടിയില്ല, അല്ല, പാകം ചെയ്യുമ്പോൾ അതിന് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
ചുരുക്കം. ആ അതെ,
ഇപ്പോഴാണ് നമ്മൾ എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും കൂടുതലും നമ്മൾ സോസ് ഒഴിച്ചു കഴിക്കാൻ ഉള്ള തുടങ്ങിയത്.
കഴിക്കാൻ തുടങ്ങിയതൊക്കെ
അപ്പൊ ഇത് ഗവൺമെന്റ് നിയമപ്രകാരം ഇപ്പോഴും റെഡി ടു ഈറ്റ് അല്ല, റെഡി ടു കുക്കാണ്. അതായത് ഭക്ഷണ പദാർത്ഥങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ചേർക്കേണ്ട സാധനമാണ് ഗവൺമെന്റ് നിയമം സോസുകൾ.
സാധനമാണ് സോസുകൾ
അപ്പൊ അതുകൊണ്ട് തന്നെ സാധാരണ നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന അഡിറ്റീവ്സിനേക്കാളും കൂടുതൽ കെമിക്കൽസ് ഇതിൽ ആഡ് ചെയ്യാൻ ഗവൺമെന്റ് അനുവദിക്കുന്നുണ്ട്.
ആഡ് ചെയ്യുന്നുണ്ട്. അതെ
അതുകൊണ്ടാണ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു ജ്യൂസ് നമ്മൾ ഡേറ്റ് നോക്കുക, അതിന് ഒരു 2-ഓ 3-ഓ മാസമൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ, ഒരു വർഷത്തിൽ കൂടുതലുണ്ട് ഉണ്ട്
പക്ഷെ ഒരു സോസിൽ നമുക്ക് ഒരു വർഷം 2 വർഷമൊക്കെ ഉള്ളത് കേടാതിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മളിത് ഉണ്ടാക്കി ഈ കെമിക്കൽസ് ഒന്നും ചേർക്കാതെ നമുക്കൊരു 10 ഹോട്ടൽ, ഒരു 5 ഹോട്ടൽ കിട്ടിയാൽ മതി, അല്ല 5 ബേക്കറി കിട്ടിയാൽ മതി.
വീട്ടില്. അഞ്ച് ബേക്കറി, അഞ്ച് ഹോട്ടലോ കിട്ടിയാൽ മതി.
ആ കിട്ടിയാൽ നമുക്ക് വളരെ വിജയകരമായിട്ട് ഒരു.
അല്ല,
അപ്പൊ നമുക്കിത് ഉണ്ടാക്കിക്കൊണ്ട് വരാം.
ഇതൊന്ന് വേവിക്കണം, കുക്കറിൽ വെക്കാം.
അതിനുവേണ്ടി കുക്കറിൽ വെക്കുവാണ്.
അമ്മ,
കുറച്ച് വെള്ളം ഒഴിക്കണം.
അപ്പം അതിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ബാക്കി പിന്നെ ഇതൊന്ന് വേവിച്ചിട്ട് വരാം.
ഇനി ഒന്ന് വേവിച്ചെടുക്കാം. എന്ന് വെച്ചാൽ ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കുക.
അരയ്ക്കുക, നല്ല പേസ്റ്റ് പോലെ അരയ്ക്കുക.
ഇത് നമുക്ക് അതെ
നമുക്ക് ഒഴിക്കാം. ഇത് ഒഴിച്ച് ചൂടായിട്ടുണ്ട്. ഉപ്പ് കുറച്ച് മതി, നേരത്തെ വേവിച്ചപ്പിട്ടതാണ്. 1 സ്പൂൺ മുളക് പൊടി ഇടാം. 3 സ്പൂൺ പഞ്ചസാര. അതൊന്ന് ഇളക്കട്ടെ. വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതിന് ഒരു സ്പൂൺ നിറച്ച് ഒഴിക്കും.
ഇത്ര ഇൻഗ്രീഡിയൻസ് മതി. നമ്മൾ ഇങ്ങനെയുള്ള ബിസിനസ് തുടങ്ങുന്നതിന്റെ കാര്യമാണെന്ന് വെച്ചാൽ, ഒന്നാമത് നമുക്ക് സ്വന്തം ഉണ്ടാക്കാൻ കഴിയുന്നതായിരിക്കണം.
ആ കഴിയുന്നതായിരിക്കും
അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടേതായ രീതിയിൽ ഉണ്ടാക്കി നമ്മളെ ആവശ്യത്തിന് ഉണ്ടാക്കി വിതരണം ചെയ്യാൻ സാധിക്കും.
നമ്മുടെ ടേസ്റ്റിലും.
നമ്മുടെ ഇതിലെ പ്രൊഡക്റ്റുകളൊക്കെ നാട്ടിൽ ലഭിക്കുന്നതാണ്. രണ്ടാമത് നമുക്ക് എത്ര വിജയിക്കുവാണെങ്കിൽ എത്ര വേളം വളർത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ചില ബിസിനസ് പ്രൊഡക്റ്റുകൾ കിട്ടാനോ അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് കിട്ടാനോ അതിനൊക്കെ ബുദ്ധിമുട്ടുള്ളപ്പോൾ വളർത്താൻ കഴിയില്ല.
അത് ഭയങ്കര ബുദ്ധിമുട്ട് വരും.
പക്ഷെ ഇതുപോലെയുള്ള ബിസിനസ് പറഞ്ഞാൽ നമ്മൾ തുടങ്ങിയെടുക്കുക, നമ്മളേതായ രീതി കൊണ്ടുവരിക.
അതെ,
പിന്നെ ഇതിനകത്ത് പറയുന്ന ഈ കെമിക്കൽസ് ഒന്നും ചേർക്കാത്ത രീതിയിൽ ആക്കി കൊടുക്കാൻ നമുക്ക് കഴിയണം.
നമ്മളാക്കുക. നമുക്ക് വീട്ടിലാണേലും പിള്ളേർക്കാക്കി കൊടുക്കാം. സാധനം ഏകദേശമായി കണ്ടോ, തളെല്ലാം കഴിഞ്ഞു.
ആശ റെഡിയായി. തിള വന്ന് ഇത് വന്ന് തുടങ്ങി.
ഇതുണ്ടോ, ഇത് നീങ്ങുമ്പോൾ കണ്ടോ നീങ്ങി നീങ്ങി പോന്നേ, അതാണ് അതിന്റെ ഭാഗം.
നീങ്ങി നീങ്ങി പോകുന്ന അടിയിൽ പിടിക്കാ.
ഇങ്ങനെ ഇരിക്കും കണ്ടോ. അപ്പൊ നമുക്കിത് ഓഫാക്കാം.
ഇത്ര പണിയേ ഉള്ളൂ, എളുപ്പമായി.
പണി എളുപ്പമായി.
ഇതാ നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട്.
സോസ് റെഡിയായി.
അപ്പൊ ഇത് കുപ്പിക്കകത്താക്കാം. കുപ്പി എത്ര ഉണ്ടെന്ന് നോക്കാം. 200 ഗ്രാം ഉണ്ട് ഇതിന്റെ കുപ്പി. അപ്പൊ ഇനി ഇതിനകത്തേക്ക് ചേർക്കേണ്ടത് ഇതിന്റെ എന്തൊക്കെ അഡിറ്റീവ്സ് ആണ് അല്ലെങ്കിൽ പ്രിസർവേറ്റീവ്സ് ആണ് ഇതിനകത്ത് ചേർക്കുന്നത് വെച്ചാൽ, എന്തിനാണ് ചേർക്കുന്നത്? ഇത് ഈ ലിക്വിഡ് അവസ്ഥയിലായതുകൊണ്ട് ഇത് വളരെ വേഗം മോശമാവും. എങ്ങനെയൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് ഇതിനകത്ത് ജൈവരസമുണ്ട്. അതായത് ഇതിനകത്തുള്ള പാർട്ടിക്കിൾ തന്നെ മോശമായിട്ട് ഇത് കേടായി പോകും. രണ്ടാമതായിട്ട് ഇതിനകത്ത് ഈ അണുക്കൾ പെരുകും, ബാക്ടീരിയകൾ പെരുകി ഗുണം നഷ്ടപ്പെടും.
പെട്ടെന്ന്
മൂന്നാമതായിട്ട് സംഭവിക്കുന്നത് ഇത് ഓക്സിജനുമായിട്ട് ഇതിന്, അതായത് നമ്മൾ ഇതിനകത്ത് വായു ഉണ്ടല്ലോ, വായുവിൽ ഓക്സിജനുമായിട്ട് ഇത് സമ്പർക്കം വരുമ്പോൾ ഓക്സിജനുമായിട്ട് ഇതായിട്ട് ഓക്സൈഡുകളുണ്ടോ അങ്ങനെ.
വായു കയറും. അത്
അപ്പൊ ഇത് മൂന്നും ഇതിനകത്ത് ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർക്കുന്നത്.
ചേർക്കുന്നത്.
ഇപ്പൊ ഇതിനകത്ത് കൊടുക്കുന്ന പ്രിസർവേറ്റീവ്സിന്റെ വിവരങ്ങളൊക്കെ ഗൂഗിളിലുണ്ട്, നിങ്ങൾ അടിച്ചു നോക്കാം. നമ്മളത് സ്ക്രീനിൽ കൊടുക്കാത്തത് അത് നമ്മളിവിടെ ഉപയോഗിക്കുന്നില്ല.
അതെ,
അപ്പൊ നമ്മളെ നിലപാടെന്ന് വെച്ചാൽ അതൊക്കെ പരമാവധി കുറച്ച് ഉപയോഗിക്കാം. ഒന്നാമതായിട്ട് വേണ്ടത് സോഡിയം ബെൻസോയേറ്റ് ആണ്. സോഡിയം ബെൻസോയേറ്റ് ഇതിനകത്തുണ്ടാകുന്ന മറ്റേ ബാക്ടീരിയകൾ ഉണ്ടായിട്ട് ഇതിനുണ്ടായിരുന്ന കുഴപ്പങ്ങൾ തന്നെ. അതുകൊണ്ട് സോഡിയം ബെൻസോയേറ്റ് ആണ് ഉപയോഗിക്കുന്നത്. ഒരു കിലോയ്ക്ക് 5 മില്ലിഗ്രാം, അതായത് ഒരു ഗ്രാമിന്റെ 200-ലൊരു ഭാഗമാണ് ജ്യൂസുകളിൽ ഉപയോഗിക്കുന്നത്.
5 മില്ലി
നേരത്തെ പറഞ്ഞ പോലെ ഇത് ഗവൺമെന്റിന്റെ നിയമപ്രകാരം നേരിട്ട് കഴിക്കുന്നതല്ല, ഇത് കറികളിലൊക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ നമ്മൾ റെഡി ടു കുക്കാണ്.
ഒരു ഉപയോഗിക്കുന്നതും
അപ്പൊ അങ്ങനെയുള്ളതിന് ഇതിനേക്കാളും കൂടുതൽ ചേർക്കാനുള്ള അനുമതി ഗവൺമെന്റ് കൊടുക്കുന്നുണ്ട്.
ചേർക്കുന്നതും. ഓ, അങ്ങനെ കൊടുക്കുന്നുണ്ടല്ലേ.
ഇത് എത്രയാണ് നമുക്ക് നോക്കാം. 200 ഗ്രാം അല്ലേ? 300 ഗ്രാം 200 ഗ്രാം സോസ് കിട്ടി.
200 ഗ്രാം സോസ് കിട്ടി.
അപ്പൊ അത്ര കുറവ് വരുന്നുള്ളൂ അല്ലേ?
അത്രേ കുറയുന്നുള്ളൂ സാധനം കുറയുന്നില്ല.
അപ്പൊ 3 കിലോയ്ക്ക് 2 കിലോ കിട്ടും.
2 കിലോ കിട്ടും.
3 കിലോ തക്കാളി മേടിച്ചാൽ നമുക്ക് 2 കിലോ സോസ് നമുക്ക് വിപണിയിൽ എത്തിക്കാൻ കഴിയും.
2 കിലോ തക്കാളി. അത്ര സാധനം.
രണ്ടാമതായിട്ട് ഇതിൽ ചേർക്കുന്നത് പൊട്ടാസ്യം മെറ്റാസൾഫേറ്റ്. അതെന്തിനാ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ കളർ നഷ്ടപ്പെടാൻ. ഇതേപോലെ തന്നെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഇത് ആളുകൾ മേടിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഈ ആപ്പിളൊക്കെ മേശത്ത് നമ്മൾ ചെത്തിയിട്ട് പുറത്ത് വെക്കുവാണെങ്കിൽ അതിന്റെ കളർ നമുക്ക് കുറേ ദിവസം കഴിയുമ്പോൾ ഇതിന്റെ കളർ മാറും.
അതെ, കറുപ്പ് വരും.
അത് ഒഴിവാക്കുന്നതിന് പൊട്ടാസ്യം മെഗാസൾഫേറ്റ്. പിന്നെ മൂന്നാമതായിട്ട് ചേർക്കുന്നത് കാർബോക്സി മീഥേൻ സെല്ലുലോസ്. ഇതിൻ്റെ അകത്ത് ജലമുണ്ട്, വെള്ളമുണ്ട്, ഈ അല്ലാതെ മറ്റു പാർട്ടികളുണ്ട്.
ആ വെള്ളത്തിന്റെ ആവശ്യമുണ്ട്.
ഇത് രണ്ടും രണ്ടായി മാറും.
അതെ, ആ കുറെ കഴിയുമ്പോൾ
കുറെ കഴിയുമ്പോൾ എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഒരു മോനെ ഉറയൊഴിക്കാൻ വെക്കുന്ന സമയത്ത് കൂടുതലാകുമ്പോൾ വെള്ളം മുകളിൽ നിൽക്കും,
ഉറ ഒഴിച്ച് കുറച്ച് കഴിയുമ്പോൾ വെള്ളത്തിന്റെ ആവശ്യം കൂടുതലാകുമ്പോൾ വെള്ളം മുകളിൽ കിടക്കും, ഉറ ഒഴിച്ച സാധനം താഴെ കിടക്കും.
താഴെ കിടക്കും. ഇതും അതുപോലെ വരും, ഇതും അതുപോലെ വരും. കുറെ ഒരു മാസങ്ങൾ ഇരുന്ന് കഴിയുമ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് ഇത് ചേർക്കുന്നത്.
സാധനം ചേർക്കുന്നത്
അതായത് ഇതിന്റെ കൊഴുപ്പ് അതേപോലെ തന്നെ നിലനിർത്തും, കൊഴുപ്പ് അതെ.
നിൽക്കണം. എത്ര ഒരു വർഷം ആയാലും അതേപോലെ നിൽക്കണം.
പിന്നെ ഇതിൽ ചേർക്കുന്നത് ഫുഡ് കളറ്, ജെല്ല് ചേർക്കുന്നത്.
ജെല്ല് അത് ആ ജെല്ല് വരെ കട്ടി കൂടാൻ വേണ്ടി
ജെല്ല് ചേർക്കുന്നത് നമുക്ക് കട്ടി വരാൻ വേണ്ടിയാണ്. കട്ടി വരാൻ വേണ്ടി ജെല്ല് ചേർക്കുന്നത്, കളറ്, ഇതിന്റെ ഫ്ലേവർ. അപ്പൊ ഇതൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. അപ്പൊ ഇത് നിങ്ങൾ ചോദിക്കും, ഇത് മോശമാവൂല? മോശം. ഇതൊരു ഒരു മാസം മറ്റേപോലെ 2 വർഷമൊന്നും നിൽക്കുകയല്ല.
ഒരു മാസം നിൽക്കും. നിൽക്കുകയില്ല.
അപ്പൊ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ വിപണനം ചെയ്യാൻ വേണ്ടി നമുക്കൊരു 2-ഓ 3 ബേക്കറികൾ കിട്ടിയാണ്.
കിട്ടിയുള്ളൂ.
അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഇനി നോക്കുന്നുണ്ട്, നമ്മള് ഈ സോസ് ഒന്ന് പൊടിച്ച് എടുക്കാൻ പറ്റുമെന്ന് അല്ലെ, ഉണങ്ങി ഡീഹൈഡ്രേറ്ററിൽ വെച്ചിട്ട് ഉണങ്ങി പൊടിച്ചെടുക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കുന്നുണ്ട്.
അല്ല, ആ സോസ് തക്കാളി ഉണങ്ങി അല്ലേ നോക്കുന്നുണ്ട്.
അപ്പൊ ഇത് ഉണങ്ങും, ഉണങ്ങിയിട്ട് പൊടിച്ചെടുക്കാൻ പറ്റുവാണെങ്കിൽ, അതായത് നമുക്ക് ഇതൊന്നും ചേർക്കണ്ട, ഈ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കണ്ട.
ഒന്ന് ചൂടുവെള്ളം അതൊന്നും ചേർക്കണ്ട,
അതായത് അങ്ങനെയല്ല, അത് കേടാവില്ല. കാരണം വെച്ചാൽ നല്ല വെള്ളത്തിന്റെ അംശമില്ല.
പൊടിയല്ലേ,
ജലത്തിന്റെ അംശം ഉള്ളതിലാണ് രോഗാണുക്കൾ ഉണ്ടാകുന്നത്. വായുവായിട്ട് സമ്പർക്കം ഒഴിവാക്കി പാക്ക് ചെയ്യാൻ പറ്റും.
ഒഴിവാക്കിപ്പോ.
അപ്പൊ അതുപോലെ തന്നെ കളർ മാറ്റം ഉണ്ടാവില്ല, ഇത് ജലത്തിന്റെ അംശം ഇല്ലല്ലോ.
കളർ മാറ്റം ജലത്തിന്റെ ആവശ്യമില്ലല്ലോ.
അപ്പൊ ഇത് നമ്മൾ പൊടിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്, നമ്മൾ ഡീഹൈഡ്രേറ്റ് ഉപയോഗിച്ചിട്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ അതുണ്ടാവും, നമ്മൾ നോക്കും.
അത് കാണും, നോക്കൂ എല്ലാരും.
എല്ലാം നമ്മൾ ഈ ഫുഡിന്റെ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഭയങ്കര ക്രൈസാണ്. അതായത് നമുക്ക് പരീക്ഷകളല്ലേ, പരീക്ഷണങ്ങളൊക്കെ നടത്തി പുതിയത് കണ്ടുപിടിച്ച് ഉണ്ടാക്കി.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓരോന്ന് പുതിയത് പുതിയത് കണ്ടുപിടിക്കാൻ.
അപ്പൊ അതുകൊണ്ട് ഇതോടെ നിൽക്കും, പുതിയ പുതിയ ഉൽപ്പന്നങ്ങളുമായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാവും.
ചേട്ടായി കൂടെ നിൽക്കും. ഇനി വരുന്നതാണ്
അതെ, ഇനി വരുന്നതായിരിക്കും. പാക്കറ്റായിട്ട് എങ്ങനെ കൊടുക്കാം എന്നുള്ള വീഡിയോ ഉടനെ തന്നെ ഇരുന്നതായിരിക്കും, കാണുക.
അടുത്ത വീഡിയോ. നിങ്ങളെല്ലാരും കാണുന്നതാണ്.
അപ്പൊ അത് അങ്ങനെ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
ഓക്കെ.
ഓക്കേ.